ലോക ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് പാലാ ചേർപ്പുങ്കൽ മാർസ്ലീവാ മെഡിസിറ്റിയിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയാക് സയൻസസ് പ്രവർത്തനം ആരംഭിച്ചു. കാർഡിയോളജി വിഭാഗവും കാർഡിയാക് സർജറി വിഭാഗവും സംയോജിപ്പിച്ച് രൂപീകരിച്ച കാർഡിയാക് സയൻസ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു.
ഹൃദയ ചികിത്സാ രംഗത്ത് മികച്ച ഡോക്ടർമാരുടെ സേവനവും മെച്ചപ്പെട്ട സൗകര്യങ്ങളും ലഭ്യമാക്കിക്കൊണ്ടാണ് മാർസ്ലീവ മെഡിസിറ്റിയിൽ കാർഡിയോളജി സയൻസസ് ഡിപ്പാർട്ട്മെന്റ് പ്രവർത്തനം ആരംഭിക്കുന്നത്. കാർഡിയോളജി വിഭാഗത്തെയും കാർഡിയാക് സർജറി വിഭാഗത്തെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ഹൃദയാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയാക് സയൻസസ് രൂപീകരിച്ചത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് കാർഡിയാക് സയൻസസിന്റെ പ്രഖ്യാപനം ഫ്രാൻസിസ് ജോർജ് എംപി നിർവഹിച്ചു. ഹൃദ്രോഗ ചികിത്സയിൽ വിദഗ്ധ പരിചരണം ഒരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റി ഹൃദയ ചികിത്സയ്ക്കുള്ള വലിയ ചികിത്സാ കേന്ദ്രമായി മാറുകയാണെന്ന് ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു.
ഇന്ന് നമ്മൾ ലോക ഹൃദയ ദിനം ആചരിക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹം പറഞ്ഞു, ഈ പ്രാവശ്യത്തെ സ്ലോഗൻ എന്ന് പറയുന്ന "യൂസ് ഹാർട്ട് ഫോർ ആക്ഷൻ" എന്നുള്ളതാണ്. അതിലെന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം പറയുകയുണ്ടായി. തീർച്ചയായിട്ടും 2 കോടി ജനങ്ങൾ ഒരു വർഷം ലോകത്ത് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ മൂലം മരിക്കുന്നു, മരണപ്പെടുന്നു എന്ന് പറയുമ്പോൾ, നമ്മുടെ നാട്ടിലും ഇപ്പോൾ നമുക്കറിയാം, വളരെ പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു എന്ന് പറയും. മരണകാരണത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഒട്ടേറെ കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പം അദ്ദേഹം തന്നെ പറഞ്ഞു, ചികിത്സ, മെച്ചപ്പെട്ട ചികിത്സ അല്ലെങ്കിൽ പരിചരണം എന്നുള്ളതിനപ്പുറം നമ്മൾ പ്രിവെൻഷനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത്. "Prevention is better than cure" എന്ന് എപ്പോഴും പറയാറുണ്ടല്ലോ. മാർസ്ലീവാ മെഡിസിറ്റി ഹോസ്പിറ്റലിലെ കാർഡിയോളജി സംബന്ധമായിട്ടുള്ള എല്ലാ വിഭാഗങ്ങളും ഒരുമിച്ച് ചേർത്ത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കാർഡിയാക് സയൻസസ് എന്ന ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഈ ചടങ്ങിൽ, അങ്ങനെ ആ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു ഡിപ്പാർട്ട്മെൻറ്റായി മാറിയതായി അഭിവന്ദ്യ പിതാവിൻ്റെ അനുമതിയോടെ, ബഹുമാനപ്പെട്ട വൈദികരുടെ എല്ലാം അനുമതിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം, വിനയപൂർവ്വം ഞാൻ അറിയിക്കുകയാണ്, എല്ലാവരെയും പ്രഖ്യാപിക്കുകയാണ്.
യോഗത്തിൽ പാലാ രൂപതാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷനായിരുന്നു. ഹൃദയപൂർവ്വം രോഗികളോട് സംസാരിക്കുന്ന ഡോക്ടർമാരും ഉന്നത നിലവാരത്തിൽ ചികിത്സ നൽകുന്നതുമാണ് ആശുപത്രിയിലെ ഹൃദ്രോഗ വിഭാഗത്തെ മികവുറ്റതാക്കുന്നതെന്ന് ബിഷപ്പ് പറഞ്ഞു. കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ പ്രവർത്തനങ്ങൾ സീനിയർ കൺസൾട്ടന്റും കാർഡിയാക് സയൻസസ് വിഭാഗം ഹെഡുമായ ഡോക്ടർ രാംദാസ് നായിക് വിശദീകരിച്ചു. ആശുപത്രി managing director Monsignor Doctor Joseph Kaniyodickal, consultant Doctor Rajeev Abraham എന്നിവർ പ്രസംഗിച്ചു. ഹൃദ്രോഗ ചികിത്സയിൽ സമഗ്രവും സംയോജിതവുമായ ചികിത്സയും ഗവേഷണവും ഒരുക്കുന്ന മാർസ്ലീവ മെഡിസിറ്റിയിലെ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് കാർഡിയാക് സയൻസസ് വിഭാഗത്തിൽ എട്ട് കാർഡിയോളജിസ്റ്റുകൾ ചികിത്സകൾക്ക് നേതൃത്വം നൽകുന്നു. 5 വർഷത്തിനിടെ ഹൃദ്രോഗ ചികിത്സാ വിഭാഗത്തിൽ 65,000-ത്തിൽ പരം ആളുകൾ ചികിത്സ തേടിയിരുന്നു. Multi disciplinary team, advanced diagnostic and treatment team, comprehensive രോഗി പരിചരണം, telemedicine, audit and quality standards എന്നിവയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രത്യേകതയാണ്. കാർഡിയാക് സയൻസസ് വിഭാഗത്തിന്റെ പ്രഖ്യാപനത്തോടനുബന്ധിച്ച് മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സ തേടിയവർക്കായി ആരോഗ്യമുള്ള ഹൃദയം എന്ന വിഷയത്തിൽ ബോധവൽക്കരണ പരിപാടിയും നടത്തി. സീനിയർ കൺസൾട്ടന്റുമാരായ Doctor Raju George, Doctor James Thomas, senior കൺസൾട്ടന്റും cardiac സർജനുമായ doctor Krishnan C, senior കൺസൾട്ടന്റും cardiac അനസ്തറ്റിസ്റ്റുമായ doctor Nitish P N എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.
ലോക ഹൃദയ ദിനത്തിന്റെ ഭാഗമായി പൊതുജനങ്ങൾക്കായി ഫിറ്റ്നസ് ചലഞ്ചും സംഘടിപ്പിച്ചിരുന്നു. Starvision news, Pala.